നൽകിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊക്കെ ചിന്തിച്ചാൽ, പക്ഷേ മുനവ്വറലി ശിഹാബ് തങ്ങളെ നൽകിയിരുന്ന ഏറ്റവും വലിയൊരു പിന്തുണ എന്ന് പറയുന്നത് അബ്ബാസ് അലിയുടെ കൂടെ എന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അബ്ബാസ് അലിയുടെ എല്ലാ ചലനങ്ങളിലും തങ്ങളുടെ ഒരു ശ്രദ്ധയും തലോടലും ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഞങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഞങ്ങൾക്ക് പോലും അറിയാൻ കഴിഞ്ഞത്. എല്ലാ കാര്യങ്ങളും തങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്ത് തങ്ങളും അത് വളരെ പോസിറ്റീവായിട്ട് എല്ലാവിധ സപ്പോർട്ടുകളും നൽകിയിട്ടാണ് അവനെ മുന്നോട്ട് നയിച്ചിരുന്നത് എന്നുള്ളത് ഞങ്ങൾ ഇത്രത്തോളം കൂടുതൽ അറിഞ്ഞത് അവന്റെ മരണശേഷമാണ്. പ്രിയപ്പെട്ട തങ്ങളെ ഹൃദയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇന്നത്തെ പരിപാടിയിലെ നമ്മുടെ വിശിഷ്ട വ്യക്തിയായിട്ടുള്ള ആസിം വെളിമണ്ണ, ആസിം വെളിമണ്ണയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്ന ഒരു സെഷൻ എന്നുള്ള നിലക്ക് നമ്മുടെ പ്രിയപ്പെട്ട പാമ്പരത്തെ ജുനൈദ്, നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ vice chairman, A M F ഫൗണ്ടേഷന്റെ വൈസ് ചെയർമാനാണ്. അദ്ദേഹം നിങ്ങളുമായി സംവദിക്കും. പ്രിയപ്പെട്ട ജുനൈദിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ അബുദാബി കെ എം സി സിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഷുക്കൂർ അലി കല്ലുങ്ങൽ, നമ്മുടെ ഏറെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് ജാബിർ, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ മെമ്പറാണ്. വളരെ കൃത്യമായ ഒരു പ്രഭാഷണം നടത്തി ഇവിടെയുള്ള രക്ഷിതാക്കൾക്കൊക്കെ മുന്നോട്ടുള്ള യാത്രക്കും അതുപോലെയുള്ള മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും പിന്തുണ അർപ്പിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള എല്ലാവിധ പിന്തുണയും നൽകിയ പ്രിയപ്പെട്ട ജാബിർ സാറെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Treasurer A M F ഫൗണ്ടേഷന്റെ treasurer Yahoo Kolissery, A P Jafar Ali, Fahad Kalekkad, Jalib Akhtar, Siraj Pilathara തുടങ്ങിയ എ എം എഫിന്റെ പ്രിയപ്പെട്ടവരും, അതുപോലെ തന്നെ നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ president in charge O P Kunju Muhammad, block member പ്രിയപ്പെട്ട ഒ കെ സുബൈർ ഖാൻ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ ചാരിറ്റി രംഗത്തെ നമ്മുടെ ഏറെ പ്രിയങ്കരനായ K C Kunjukka, A P Bathulla, Dubai K M C സിയുടെ അമരക്കാരനായിട്ടുള്ള പ്രിയപ്പെട്ട സി ബി കുഞ്ഞു, മാറാക്കര മണ്ഡലം കോൺഗ്രസിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഷെഫീഖ് മാസ്റ്റർ, ആസിം വെളിമണ്ണയുടെ പ്രിയപ്പെട്ട പിതാവ്, മാറാക്കര മുസ്ലിം ലീഗിന്റെ secretary Ahmed master, O K Kunhippakakka, അതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഒരുപാട് ആളുകളുടെ നമ്മളെ മുന്നിലുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ മെമ്പേഴ്സായിട്ടുള്ള ഷിഹാബ്, ഗഫൂർ, അതുപോലെ തന്നെ ഫൈസൽ ഖാൻ, സി എ, നമ്മുടെ സി എച്ച് സെന്ററിന്റെ അമരക്കാരൻ നമ്മുടെ സി എ മാഷ് തുടങ്ങി നിരവധി ആളുകൾ എന്റെ മുന്നിലുണ്ട്. ആരെങ്കിലുമൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഏഹ്, ഞാൻ നിങ്ങളൊക്കെ ക്ഷമ ചോദിക്കുകയാണ്. ഈ മുന്നിലിരിക്കുന്ന ഓരോ വ്യക്തികളും ഏഹ്,